Amaravila checkpost ലഹരി ഗുളികയുമായി ഒരാൾ പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ റൂയൽ ഇസ്ലാമാണ് അറസ്റ്റിലായത്. 467 ഗ്രാം ട്രാമോഡോൾ ഇയാളിൽ നിന്നും കണ്ടെത്തി. സിജോ വി ജോണുണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, വിശദാംശം.
എക്സൈസ് സംഘമാണ് പിടികൂടുന്നത്. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി പ്രത്യേക പരിശോധനകൾ നടത്തിയിരുന്നു. ഇന്ന് രാവിലെ 9 മണിക്കാണ് ചെക്ക് പോസ്റ്റിൽ നിന്ന് പിടികൂടുന്നത്. ബംഗളൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്ന ബസ്സാണ്. ഈ ബസ്സിൽ പരിശോധന നടത്തിയപ്പോഴാണ് പശ്ചിമ ബംഗാൾ സ്വദേശിയായ റൂയൽ ഇസ്ലാമിനെ പിടികൂടുന്നത്. ഇയാൾ 35 വയസ്സാണുള്ളത്. ഇയാളുടെ ബാഗിനുള്ളിൽ നിന്നാണ് ഈ ലഹരി ഗുളികകൾ പിടിച്ചെടുക്കുന്നത്. നിരോധിത മയക്കുമരുന്ന് ഇനത്തിൽപ്പെട്ട ട്രമഡോൾ അടങ്ങിയ ലഹരി ഗുളികയാണ് ഇത്. ഇത് ഇവിടെ എത്തിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ വിൽപ്പന നടത്താൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നതെന്നാണ് എക്സൈസ് സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. എക്സൈസ് ഇൻസ്പെക്ടർ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. എന്തായാലും ഈ ഓണത്തിന്റെ ഭാഗമായി ലഹരി വസ്തുക്കൾ ഇങ്ങനെ കാര്യമായി എത്തുന്നു എന്നുള്ള വിവരം ലഭിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ ഒരു പരിശോധന നടത്തുകയും ചെയ്തിരുന്നത്. ഇന്ന് രാവിലെയും അമരവിള ചെക്ക് പോസ്റ്റിൽ ഒരു ഈ ടാബ്ലറ്റുകൾ ഉൾപ്പെടെ ആയി ഈ ഒരാളെ പിടികൂടിയിരുന്നു. നുവാൽ ഇസ്ലാം മിൽ എന്നാണ് അയാളുടെ പേര്. അയാൾ ബംഗളൂരു സ്വദേശിയാണ്. ഇത്തരത്തിലുള്ള ടാബ്ലറ്റുകൾ ലഹരി വസ്തുക്കളായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് എക്സൈസ് സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും നമ്മൾ ഈ മദ്യവും മറ്റും MDMA മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ ലഹരി വസ്തുക്കളായി ഉപയോഗിക്കുന്നു, അതിനായി കാര്യമായി കൊണ്ടുവരുന്നു എന്ന് ആണ് എക്സൈസ് സംഘത്തിന് ലഭിച്ച വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കർശനമായ പരിശോധനകളിലേക്ക് സംഘം കടക്കുന്നത്.
ശരി.